അപ്പോൾ ഇന്ന് നമ്മൾ ഡ്രീം കേക്ക് ആയിട്ടാണ് വന്നത്. ഡ്രീം കേക്ക് എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോട്ടോ. നമ്മുടെ pistachio kunafa dream cake, the Dubai viral cake dream cake കേട്ടാ. അപ്പം നമുക്ക് ട്രൈ ചെയ്താലോ? അപ്പോൾ ഈ കേക്കിന് വേറൊരു സീക്രട്ട് കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കാൻ സത്യം പറഞ്ഞാൽ നമ്മുടെ ഗർഭിണിയായ ഒരാൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം പറഞ്ഞാൽ നമ്മളത് സാധിപ്പിച്ചു കൊടുക്കണമല്ലോ, നമ്മളെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ. അപ്പോൾ അതുപോലെ ഒരു ഗർഭിണി പറഞ്ഞ പൂതിയാട്ടോ ഈ കേക്ക് കഴിക്കണമെന്ന്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് ഉണ്ടാക്കി കൊടുത്താളാന്ന് വിചാരിച്ചു. പിന്നെ ഉണ്ടാക്കുമ്പോൾ പിന്നെ വീട്ടിലേക്കും ഉണ്ടാക്കിയിട്ടാ, കാരണം ഇതിൻ്റെ ടേസ്റ്റ് നമുക്കും അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വീട്ടിലേക്കും കൂടെ ഉള്ള ഒരു ബാറ്ററായിട്ടാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു വൺ ആൻഡ് ഹാഫിൻ്റെ ഒരു പ്രിപ്പറേഷനാട്ടോ. വൺ ആൻഡ് ഹാഫിൻ്റെ സ്പഞ്ച്, നമ്മൾ ചോക്ലേറ്റ് സ്പഞ്ച് ഉണ്ടാക്കാനുള്ളത് ആ ഒരു ബാറ്ററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മൾ നാല് കോഴിമുട്ട ഒരു കെ ജിക്ക്, അപ്പോൾ അര കെ ജി കൂടി വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആറ് കോഴിമുട്ടയും കുറച്ച് വാനില എസൻസും പിന്നെ ഒരു ഒന്നര കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര, കറക്റ്റ് ഒന്നര കപ്പില്ല കേട്ടോ. അപ്പോൾ അതോടെ ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇതുപോലെ ഫ്ലഫി ആവുന്നവരെ എടുക്കുക. പിന്നെ നമ്മൾ സീവ് ചെയ്ത നമ്മുടെ പൗഡറൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഒരു ഒന്നേകാൽ കപ്പിൻ്റെ അടുത്ത് മൈദയും കാ കപ്പ് കൊക്കോ പൗഡറും ഒന്നര ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡറും പിന്നെ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ആഡ് ചെയ്തിട്ട് ഒരു നുള്ളുപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ സീവ് ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ പൊടി. പിന്നെ നമ്മളിത് മൂന്ന് പാത്രത്തിലായിട്ടാട്ടോ ബേക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്ക്വയർ ബേക്ക് ചെയ്തത് നമ്മുടെ എയർ ഫ്രയറിലാട്ടോ. അപ്പോൾ അതാണ് അതൊരു ടെക്സ്ചർ ഒരു വ്യത്യാസമായിട്ട് നിൽക്കുന്നത് ഫ്രണ്ടിൽ. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിതിന് നമ്മുടെ സംഭവമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ചോക്ലേറ്റ് സ്പഞ്ചിലേക്ക് നമ്മൾ ചോക്ലേറ്റ് സിറപ്പായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചോക്ലേറ്റ് സിറപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വാട്ടറിലേക്ക് കുറച്ച് ചോക്ലേറ്റിൻ്റെ ഗനാഷും പിന്നെ കുറച്ച് മിൽക്ക് മേഡും കൂടെ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം അത്യാവശ്യം ഹൈറ്റുള്ള കേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം നല്ല നന്നായിട്ട് തന്നെ നമ്മൾ ഈ സിറപ്പ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ ഇത് എല്ലായിടത്തേക്കും എത്തുള്ളൂ. പിന്നെ നമ്മൾ ചോക്ലേറ്റ് ഗനാഷൊക്കെ എടുത്തത് നമ്മുടെ ഫ്രഷ് ക്രീമാട്ടോ, വിപ്പിംഗ് ക്രീമിലല്ല കേട്ടോ ചെയ്തത്. വൺ is to to എന്ന റേഷ്യോ അല്ല, ഏകദേശം ആ ഒരു വൺ is to to എങ്കിലും ചോക്ലേറ്റിനാണ് കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഓവർ നമുക്ക് മെൽട്ടായി നിൽക്കുന്ന രീതിയിലല്ല വേണ്ടത്, അതുകൊണ്ടാണ് ഫ്രഷ് ക്രീം തന്നെ എടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ വിപ്പിംഗ് ക്രീമിലേക്ക് കുറച്ച് പിസ്താഷ്യോയുടെ സ്പ്രെഡ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് സെക്കൻഡ് ലെയറായിട്ട് കൊടുത്തു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ തേർഡ് ലെയറായിട്ട് കൊടുക്കുന്നത് നമ്മുടെ സ്പെഷ്യലായിട്ടാട്ടോ, നമ്മുടെ പിസ്താഷ്യോ വേർമിസെല്ലി. അപ്പോൾ അതിൽ നമ്മൾ വേർമിസെല്ലി തിന്നായിട്ട് നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന വേർമിസെല്ലി ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ബട്ടർ ഒന്ന് ചൂടാക്കിയിട്ട് വേർമിസെല്ലി പൊടിച്ചെടുത്തത് നമ്മുടെ കൈ കൊണ്ട് തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. ജസ്റ്റ് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ ബട്ടർ ചൂടായിട്ട് വരുമ്പോൾ, ബട്ടർ ഒന്ന് മെൽട്ടായിട്ട് വരുന്ന സമയത്തേക്ക് അതിലേക്ക് വേർമിസെല്ലിലൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇട്ടിട്ട് അതൊന്ന് ചൂടാറിയ ശേഷം നമ്മുടെ പിസ്താഷ്യോയുടെ സ്പ്രെഡ് കുറച്ച് ഒരു മൂന്നാല് ടേബിൾ സ്പൂണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ വേർമിസെല്ലിൻ്റെ മിക്സ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പം നമുക്കിത് എല്ലാത്തിലും ഇതുപോലെ ക്രീം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് തേർഡ് ലെയറായിട്ട് നമ്മുടെ വെർമിസെല്ലി പിസ്താഷ്യോ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഇതാണ് മെയിനായിട്ട് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നൊരു സാധനം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുനാഫയുടെ ഡോ എടുത്തിട്ടും ഇതുപോലെ ചെയ്യാം. ബട്ടർ ചൂടായി വരുമ്പോൾ കുനാഫയുടെ ഡോ മിക്സ് ചെയ്യുക. എന്നിട്ട് അത് ചൂടാറിയ ശേഷം നമുക്ക് പിസ്താഷ്യോൻ്റെ സ്പ്രെഡ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിസ്താഷ്യോ സ്പ്രെഡൊക്കെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് ലൂസായിട്ടും ബോട്ടിലായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഈ കുനാഫ വേർമിസെല്ലി ആണ് എടുത്തത്. കുനാഫൻ്റെ ഡോ അല്ല കേട്ടോ, കുനാഫ വേർമിസെല്ലി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നിയത് ഈ ഒരു വേർമിസെല്ലി ആട്ടോ, ഡോനേക്കാളും. ഡോക്ക് കുനാഫയുടെ ഡോക്ക് റേറ്റും കൂടുതലാണ്, പക്ഷേ ടേസ്റ്റ് വൈസ് I think രണ്ടും ഒരുപോലെ തന്നെ ഉണ്ട് കേട്ടോ ഏകദേശം. പിന്നെ നമ്മൾ തേർഡ് ലെയർ ആയിട്ടാണ് നമ്മുടെ ചോക്ലേറ്റിൻ്റെ ആ ഒരു ഗനാഷ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഫ്രഷ് ക്രീമും ചോക്ലേറ്റും കൂടെ ആഡ് ചെയ്തില്ലേ, മെൽറ്റ് ചെയ്തെടുത്തതാട്ടോ. ഡബിൾ ബോയിൽ ചെയ്തതാണ്, മെൽറ്റിംഗ് അല്ല, ഡബിൾ ബോയിൽഡ് മെത്തേഡിൽ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഈ പാത്രം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് മെൽറ്റായി കിട്ടും. പിന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ അത് നമ്മൾ മുകളിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുകളിൽ ജസ്റ്റ് ഒരു ഡെക്കറേഷന് പിസ്താഷ്യോൻ്റെ ആ സ്പ്രെഡ് കൊണ്ട് ഇതാ ഇതുപോലെ ഒരു സിപ്പ് വരച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് പൈപ്പിംഗ് ബാഗിലിട്ടിട്ട് ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടി. പിന്നെ ലാസ്റ്റിൽ നമ്മൾ കുറച്ച് പിസ്താഷ്യോ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഡെക്കറേഷൻ. ഓവറായിട്ടൊന്നും ഡെക്കറേഷൻ കൊടുത്താലും ബാക്കിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പി കൂടെ കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളിയായിട്ടാട്ടോ. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴായാലും ഇനി നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കാനാണെങ്കിലും പറ്റിയ നല്ലൊരു ഓപ്ഷനാട്ടോ. കാരണം കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പരിപാടിയാണ്. കാരണം ഫിനിഷിങ് പരിപാടി ഇല്ല, ഒരു പരിപാടി ഇല്ലല്ലോ. ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. ഫിനിഷിങ് പരിപാടി ഇല്ലെങ്കിൽ തന്നെ നമുക്ക് കേക്കിൻ്റെ പണി എളുപ്പത്തിൽ കഴിയൂലേ. ഇതുപോലൊരു പാത്രത്തിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും എളുപ്പം. ഇതാ അപ്പം നമ്മുടേത് നമ്മൾ കഴിച്ചിട്ട് അപ്പം നിങ്ങളുണ്ടാക്കി നോക്ക് ഈ അടിപൊളി ഡെസേർട്ട്. അപ്പോൾ ഓക്കെ.